ഹായ് ഫ്രണ്ട്സ്, സ്റ്റിച്ച് ക്രാഫ്റ്റിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന വേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഡ്രസ്സിന്റെ സ്റ്റോറേജ് ബോക്സാണ്. ഇതിനെന്ത് വർക്ക് ചെയ്യണമെന്നൊരു ഐഡിയ ഒന്നും ഉണ്ടായിരുന്നില്ല ആദ്യം. പിന്നെ പെയിൻ്റ് അടിക്കാതെ ഒരു വർക്കും ചെയ്യാനും പറ്റില്ല. കാരണം ഇത് കുറേ നാൾ മഴ നനഞ്ഞതുകൊണ്ട് ഇതിന്റെ ഒറിജിനൽ കളറ് ഫെയ്ഡായിട്ടുണ്ടായിരുന്നു. ആദ്യം ഞാൻ വൈറ്റ് അടിച്ചു കൊടുത്തു. വൈറ്റ് പെയിൻറ്റ്
വൈറ്റ് അടിച്ചു തുടങ്ങിയപ്പോൾ ഒരു ഭംഗിയില്ല. അതുകൊണ്ട് ഞാൻ കളർ മാറ്റി വൈറ്റും റെഡും കൂടി മിക്സ് ആക്കിയിട്ട് ഒരു പിങ്ക് കളറ് ആക്കിയിട്ട് പിങ്ക് കളർ അടിച്ചു കൊടുത്തു. അപ്പോൾ പിങ്ക് കളറാകുമ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ പിങ്ക് കളർ അടിച്ചു കൊടുത്തു. ഫുള്ള് അകത്തും പുറത്തും നല്ലൊരു പിങ്ക് കളർ അടിച്ചു കൊടുത്തു. വീഡിയോയിൽ കാണുന്നതിനേക്കാളും നല്ലൊരു പിങ്ക് കളറാണ് നമുക്ക് നേരിട്ട് കാണുമ്പോൾ കിട്ടുന്നത്.
ഈ ബോക്സിന്റെ ഫ്രണ്ട് ഭാഗത്തായിട്ട് ഹോളൊന്നുമില്ലാത്ത ഒരു പ്ലെയിൻ ഏരിയ ഉണ്ടായിരുന്നു. ആ ഒരു സ്ഥലത്ത് നമ്മൾ റോസ് ചെറുതായിട്ട് വരയ്ക്കാനൊന്നും അറിയില്ല, എന്നാലും റോസിന്റെ ഒരു മോഡൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ റോസിന്റെ പെറ്റൽസ് വരച്ചു കൊടുത്തു. നമ്മളിങ്ങനെ ബ്രഷിൽ മുക്കിയിട്ട് പെയിൻറ്റ് മുക്കിയിട്ട് ഓരോ പെറ്റൽസ് ഇങ്ങനെ വെറുതെ ചുമ്മാ കൈ ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. വരകൾ കൊണ്ടുള്ള റോസ് അങ്ങനെ വരച്ച് കഴിയുമ്പോൾ അതിന്റെ ഇലയായിട്ടും 2-3 വര വരച്ച് നമ്മൾ ഈ വർക്ക് ഫിനിഷ് ചെയ്തു.
റെഡും പിങ്കും നല്ലൊരു കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എനിക്കിഷ്ടപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അത് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ.
ഇങ്ങനെ സിമ്പിളായ വേസ്റ്റ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് നമുക്ക് മനോഹരമായ ഉപയോഗപ്രദമായ വസ്തുക്കളായി മാറ്റാൻ പറ്റും. കൊഞ്ചം ബ്രെയിൻ എക്സർസൈസ് കൊടുത്താൽ മതി.
റോട്ടിൽ കിടന്നതിനെ വീട്ടിലാക്കിയത് നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
സ്റ്റിച്ച് ക്രാഫ്റ്റ് എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank.